എറണാകുളത്തെ സാമൂഹ്യ വിരുദ്ധ വൈദികരുടെ വേറൊരു നിലപാടിന്റെ പൊള്ളത്തരം കൂടി പുറത്തുവിട്ടിരിക്കുകയാണ് ബിനു പഴയചിറ. വാളയാർ പെൺകുട്ടികളുടെ കൊലപാതക കേസിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ നിലപാടിന് പിന്നിലെ ചരിത്രം എന്ന് പറഞ്ഞാണ് ബിനു കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. വാളയാർ പെൺകുട്ടികളുടെ പീഡന കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വാളയാറിൽ നടത്തിയ സമരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും ചില വൈദികരും അൽമായരും സജീവ സാന്നിധ്യമായിരുന്നു. 90ഓളം പള്ളികളിൽ നിന്നും ഭീകരമായ സാമ്പത്തികം പിരിച്ചാണ് സമരപ്പന്തലിൽ എത്തിച്ചത്. സാമൂഹ്യ വിരുദ്ധർ നടത്തിയ ആ സമരപ്പന്തലിൽ എങ്ങനെ എറണാകുളത്തെ വിമത പുരോഹിതരായ വൈദികർ എത്തിയെന്നതിന്റെ ചരിത്രം, അവർ നടത്തിയ പോരാട്ടങ്ങൾ ബൂമറാങ് ആയതിന്റെ യാഥാർത്ഥ്യവും വെളിപ്പെടുത്തുന്നതാണ് കുറിപ്പ്. വാളയാർ പെൺകുട്ടികളുടെ കൊലപാതകം നടന്ന പശ്ചാത്തലത്തിൽ നടന്ന സമര കാലഘട്ടത്തിന് തൊട്ടു മുമ്പാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ ഉൾപ്പെടുത്തി കേരളത്തിൽ സഭയിലെ 8 മെത്രാന്മാരെ കൂടി ചേർത്തുകൊണ്ട് നിർമ്മിച്ച വ്യാജരേഖ കേസിന്റെ അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി വ്യാജരേഖ നിർമ്മിച്ച കേസിലെ പ്രതിയായ ആദിത്യ സക്കറിയ വളവി എന്ന പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും അയാളെ ചോദ്യം ചെയ്തതിലൂടെ വൈദികരായ 7 പേർക്ക് കൂടി നേരിട്ട് പങ്കുണ്ടെന്ന് കണ്ടെത്തുകയും ആ ഗൂഢാലോചനയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കായ 2 മെത്രാന്മാർക്ക് കൂടി പങ്കുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. വ്യാജരേഖ കേസ് അന്വേഷിച്ച അന്നത്തെ തൃക്കാക്കര DYSPയെ സഹായിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ഞെട്ടിക്കുന്ന ആ വിവരം കണ്ടെത്തിയ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്ന മറ്റൊരു DYSP. Aditya Zacharia വളവിയെ അറസ്റ്റ് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു വാളയാർ പെൺകുട്ടികളുടെ കൊലപാതകം അന്വേഷിച്ച കേരള പോലീസ് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിൽ നിന്നും അന്വേഷണം മാറ്റി യഥാർത്ഥ പ്രതിയെ രക്ഷിക്കാനും നടത്തിയ നാടകത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു പിന്നീട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാമൂഹ്യ വിരുദ്ധർ. കേരള പോലീസിലെ മികവാർന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഇപ്പോൾ എറണാകുളം ക്രൈംബ്രാഞ്ച് SP ആയിരിക്കുന്ന ജോസൺ ആയിരുന്നു ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭൂപ്രദേശത്തിന്റെ ഭാഗമായ ചാലക്കുടി പുഴയ്ക്ക് ഇപ്പുറത്തുള്ള ആളാണ് ജോസൻ. വ്യാജരേഖ കേസിലെ യഥാർത്ഥ പ്രതിക്ക് അന്വേഷണം എത്തിക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ നേതൃത്വം നൽകുകയും ചെയ്ത ആളായിരുന്നു സോജൻ. ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്ന 2 മെത്രാന്മാരെ പിന്നീട് ചിലർ ഉന്നതർ ഇടപെട്ട് രക്ഷിച്ച 4 വൈദികരെയും അറസ്റ്റ് ചെയ്യാതിരിക്കാനായിരുന്നു ആദ്യത്തെ കട്ടിൽ സമരം അരമനയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. കേരളത്തിലെ പ്രമാദമായ പല കേസുകളിലെയും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം കണ്ടുപിടിച്ച യഥാർത്ഥ കുറ്റവാളിയിലേക്കാണ് ഇന്ന് വാളയാർ കേസിലെ CBI അന്വേഷണം എത്തി നിൽക്കുന്നത്. എറണാകുളത്തെ സാമൂഹ്യ വിരുദ്ധ കൂട്ടായ്മയുടെ സോജനോടുള്ള വിരോധം ഇന്നും തുടരുമ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗം കൂടിയാണ് സോജൻ എന്നത് അവർ മറന്നു പോവുകയാണ്.